മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ 15 ഓവർ ശേഷിക്കെ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിന്റെ സമനില ഓഫർ നിരസിച്ച ഇന്ത്യൻ താരങ്ങൾക്ക് പിന്തുണയുമായി മുൻ ക്യാപ്റ്റൻ Sunil Gavaskar. ഓഫർ നിരസിച്ച Ravindra Jadeja യെയും Washington sundar ഇനെയും ഇംഗ്ലണ്ട് താരങ്ങൾ വിമർശിച്ച പശ്ചാത്തലത്തിലാണ് ഗവാസ്കറുടെ പ്രതികരണം. ഇന്ത്യൻ താരങ്ങൾ വ്യക്തിഗത നേട്ടത്തിന് വേണ്ടി കളിച്ചുവെന്നുള്ള വിമർശനം മുൻ ഇംഗ്ലണ്ട് താരങ്ങൾ ഉന്നയിച്ചിരുന്നു. താരങ്ങൾ ക്ഷീണിതരാണ് എന്നും അതുകൊണ്ടാണ് നേരത്തെ നിർത്താൻ ശ്രമിച്ചത് എന്നും ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് വ്യക്തമാക്കിയിരുന്നു. അതിനിടെയാണ് ഇന്ത്യൻ താരങ്ങളെ പ്രതിരോധിച്ച് ഗവാസ്കർ രംഗത്ത് വന്നത്. ഗവാസ്കറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ടെസ്റ്റിൽ സെഞ്ചുറി നേടുക എളുപ്പമല്ല. സെഞ്ചുറിക്ക് സാധ്യത ഉള്ളപ്പോൾ അത് നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. മികച്ച ബൗളർമാരെ നേരിട്ടാണ് ജഡേജയും വാഷിംഗ്ടണും സമനില ഉറപ്പാക്കിയത്. ഇരുവരും സെഞ്ചുറി അർഹിച്ചിരുന്നു. ഇംഗ്ലണ്ട് പാർട്ട് ടൈം ബൗളർമാർക്ക് പന്ത് കൊടുക്കാതെ പൊരുതുകയാണ് വേണ്ടിയിരുന്നത്. താൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ആയിരുന്നുവെങ്കിൽ സെഞ്ചുറിക്ക് ശേഷവും ബാറ്റിംഗ് തുടരാൻ ആവശ്യപ്പെടുമായിരുന്നു. ശേഷിക്കുന്ന ഓവറുകൾ കൂടി കളിക്കുമ്പോൾ ഇംഗ്ലീഷ് ബൗളർമാരും ഫീൽഡർമാരും കൂടുതൽ ക്ഷീണിതരാകുമായിരുന്നു. ഇംഗ്ലണ്ട് ടീം ആഗ്രഹിക്കും പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല എന്ന് ഗവാസ്കർ പറഞ്ഞു.